കൊയിലോൺ ഫുട്ബോൾ അക്കാദമി, ബോധിനി ബഡ്സ് സ്‌കൂൾ, ഭൂമിക പകൽവീട് എന്നിവ സംയുക്തമായി അമ്മമാർക്ക് ഓണപ്പുടവയും സമ്മാനവും നൽകി. ഇലവന്തിക്കുളം കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ ബോധിനി ബഡ്സ് സ്കൂളിലാണ് പരിപാടി നടന്നത്.
കൊയിലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫിന്റെ നിർദ്ദേശപ്രകാരം 15 പേർക്കുള്ള ഓണക്കോടിയാണ് വിതരണം ചെയ്തത്. ബോധിനി ബഡ്സ് സ്കൂളിലെ കുട്ടികളുടെ പ്രാർത്ഥനാ ഗാനത്തോടൊപ്പം ആരംഭിച്ച ചടങ്ങിൽ QFA media coordinator Shibu Rawther അധ്യക്ഷനായിരുന്നു.
ഭൂമിക പകൽവീട്, കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയും സംയുക്തമായിട്ടാണ് ഈ ഓണപ്പുടവ നിങ്ങൾക്ക് തരുന്നത്. അപ്പം ചടങ്ങുകളിലേക്ക് നേരിട്ട് കടക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഇന്നിവിടെ വന്നിട്ടുള്ളത് കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ പ്രധാന ഭാരവാഹി ഒരാളായിട്ടുള്ള ഗോപകുമാർ സാറുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ വിദേശ മലയാളികൾക്ക് ഒരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് എന്റെ സുഹൃത്താണ്. അപ്പോൾ യാദൃശ്ചികമായിട്ടുള്ള കടയിൽ വന്നപ്പോൾ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞിവിടെ എത്തിയതാണ്.
QFA executive അംഗം ഗോപകുമാർ ഓണക്കോടിയും സമ്മാനവും അമ്മമാർക്ക് നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. GKPA കൊല്ലം ജില്ലാ പ്രസിഡന്റ് ലക്ഷ്മി ഓണസന്ദേശം നൽകി. ഭൂമിക പകൽവീട്, ബോധിനി ബഡ്സ് സ്കൂൾ സ്റ്റാഫ് അംഗങ്ങളായ ജ്യോതിലക്ഷ്മി, രേഷ്മ റോബിൻ, സിന്ധു സുനിൽകുമാർ, രാജലക്ഷ്മി, സാമൂഹ്യ പ്രവർത്തകൻ മുഖത്തല സുഭാഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kottiyam.